നമസ്കാരം. ഇപ്പോൾ മഴക്കാലമാണ്. നമ്മുടെ വാഹനങ്ങൾ മഴക്കാലത്ത് ചെളിയിലൂടെയൊക്കെ ഓടി വരാറുണ്ട്. അപ്പോൾ ചെളിയിലൂടെയൊക്കെ ഓടി വരുന്ന സമയത്ത് നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. കാണിച്ചു തരാം. ഈ കാണുന്ന കറുത്ത പാടുകൾ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെളിയിലൂടെ ഓടി വരുമ്പോൾ പറ്റുന്നൊരു പ്രശ്നമാണ്. അതായത് മഴക്കാലത്ത് ചെളിയിലൂടെ ഓടി വന്ന ശേഷം അതേ കണക്കിന് പാർക്ക് ചെയ്യാറുണ്ട്. കഴുകാതെ പാർക്ക് ചെയ്യുന്ന സമയത്ത് പറ്റുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ എടുത്ത് കാണിക്കുന്നത്. അതായത് ചെളിയിലൊക്കെ ഓടിയ ശേഷം ഇങ്ങനെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് ഈ സ്ഥലങ്ങളിൽ, അതായത് ഈ കാണുന്ന ഭാഗത്തെല്ലാം ഈച്ച വന്നിരുന്നിട്ട് അവിടെ മുട്ടയിടും. അപ്പോൾ പലരും ആദ്യം കാണിച്ച സമയത്ത് പറഞ്ഞത് കീലടിച്ചതാണ്. ഒരു കാരണവശാലും ബമ്പറിൻ്റെ മുന്നിലത്തെ ഭാഗത്തേക്ക് കീലടിക്കാനായിട്ട് ഒരു സാധ്യതയില്ല. ഇതിപ്പോൾ ചെളി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗത്ത് എന്തായാലും കീല് അടിക്കത്തില്ല. കീലടിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ബോഡിയുടെ ആ ഭാഗത്ത്, ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ആർച്ചിൻ്റെ ഈ ഭാഗത്തൊക്കെയാണ് അടിക്കാനായിട്ട് സാധ്യത കൂടുതൽ. പക്ഷേ ഒരു കാരണവശാലും മുന്നോട്ട് കീല് വരാനായിട്ടുള്ള സാധ്യത തീരെയില്ല. നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും ഈ ഭാഗത്തെല്ലാം കറുത്ത പാടുകളാണ്. ഈച്ച വന്ന് മുട്ടയിടുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ഭാഗം നമ്മൾ ഒരു പരിധി കൂടുതൽ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ പെയിൻറ്റിൻ്റെ ആ ക്ലിയർ പോവുകയും പിന്നെ കാലക്രമേണ ഇവിടെ ഈ ഭാഗമൊക്കെ മങ്ങിപ്പോകാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് വാഹനം ചെളിയിലൂടെയാണെങ്കിൽ മഴയത്തിലൂടെയാണെങ്കിൽ ഓടി വരുന്ന സമയത്ത് പരമാവധി കഴുകി തുടച്ച് ഉണക്കിയ ശേഷം പാർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു കാരണവശാലും കോർണർ ഭാഗങ്ങളിലൊന്നും വെള്ളം കെട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ.